മികച്ച ജനസേവനത്തിനുള്ള അംഗീകാരമായി ആലാ വില്ലേജ് ഓഫീസിന് റവന്യൂ അവാർഡ്. ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസിനുള്ള അവാർഡാണ് ലഭിച്ചത്. നാട്ടുകാർക്ക് ചെയ്ത നല്ല സേവനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് അവാർഡിനെ കാണുന്നതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. 2024 ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള പ്രവർത്തനത്തെ വിലയിരുത്തിയാണ് അവാർഡ് നൽകിയത്. റവന്യൂ ഓഫീസുകൾ അഴിമതി നിറഞ്ഞതാണെന്ന പൊതുധാരണയ്ക്ക് വിരുദ്ധമായാണ് ഈ വില്ലേജ് ഓഫീസിന്റെ പ്രവർത്തനം. ഓൺലൈനായി അപേക്ഷകൾ സമയബന്ധിതമായി തീർപ്പാക്കിയതിനും പൊതുജനങ്ങളോടുള്ള മികച്ച ഇടപെടലും അവാർഡിന് അർഹമാക്കി. 6 മാസം മുൻപ് ഉദ്ഘാടനം ചെയ്ത പുതിയ വില്ലേജ് ഓഫീസിലേക്ക് അവാർഡെത്തിയത് ഇരട്ടി മധുരമായി. വില്ലേജ് ഓഫീസറെ കൂടാതെ special village officer K A Ramlath Beevi, village assistant S Anilkumar, village field assistant K L Bindukala, PTS K M Jayachandran എന്നിവരാണ് സേവനത്തിനുള്ളത്. വില്ലേജ് ഓഫീസർ എസ് കൃഷ്ണകുമാരിക്ക് പാലക്കാട് ജില്ലയിൽ കിഴക്കഞ്ചേരി വില്ലേജ് ഓഫീസറായി പ്രവർത്തിക്കുമ്പോൾ 2022-ലെ മികച്ച വില്ലേജ് ഓഫീസർക്കുള്ള അവാർഡും ലഭിച്ചിരുന്നു.
ഞാൻ ആലാ വില്ലേജ് ഓഫീസറാണ്. ഞാനും എൻ്റെ നാല് സ്റ്റാഫുമാണ് വില്ലേജ് ഓഫീസിലുള്ളത്. 2024-ലെ മികച്ച വില്ലേജ് ഓഫീസ്, ആലപ്പുഴ ജില്ലയിലെ മികച്ച വില്ലേജ് ഓഫീസിനുള്ള റവന്യൂ അവാർഡ് ഞങ്ങളുടെ ഓഫീസിന് ലഭിച്ചിട്ടുണ്ട്. 2024 ജനുവരി 1 മുതൽ ഡിസംബർ വരെയുള്ള ഒരു പ്രവർത്തനത്തിനാണ്, വില്ലേജ് ഓഫീസിലെ പ്രവർത്തനങ്ങളെ വിലയിരുത്തിയാണ് ഈ റവന്യൂ അവാർഡ് പ്രഖ്യാപിക്കുന്നത്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി ശ്രീ രാജൻ അവർകളാണ് 19-ാം തീയതി റവന്യൂ അവാർഡ് പ്രഖ്യാപിച്ചത്. അപ്പോൾ ഞങ്ങളുടെ വില്ലേജിന് അവാർഡ് കിട്ടിയെന്നറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. നമ്മുടെ ഓഫീസിൽ വരുന്ന പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം, അവരുടെ കാര്യങ്ങൾ എത്രയും വേഗം സാധിച്ചു കൊടുക്കാൻ എൻ്റെ സ്റ്റാഫുകളും ഞാനും ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നു.
വില്ലേജ് ഓഫീസർ എസ് കൃഷ്ണകുമാരിയുടെ വീടായ കാർത്തിക വില്ലേജ് ഓഫീസിന് തൊട്ടടുത്താണ്. നാട്ടുകാർക്ക് ചെയ്ത നല്ല സേവനങ്ങൾക്കുള്ള അംഗീകാരമായിട്ടാണ് അവാർഡിനെ കാണുന്നതെന്ന് വില്ലേജ് ഓഫീസർ പറഞ്ഞു. 3 വർഷം മുൻപാണ് കൃഷ്ണകുമാരി ജന്മനാട്ടിൽ ചുമതലയേറ്റത്. എല്ലാ സേവനങ്ങളും പരമാവധി വേഗത്തിൽ പൊതുജനങ്ങൾക്ക് നൽകിയാണ് ഈ നേട്ടം കൈവരിച്ചത്. അഴിമതിരഹിതമായ ഒരു ഓഫീസ് കൂടിയാണിത്. മേലുദ്യോഗസ്ഥരുടെ മികച്ച പിന്തുണ എല്ലായ്പ്പോഴും ലഭിക്കുന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. അവാർഡ് ലഭിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്നും വില്ലേജ് ഓഫീസർ കൂട്ടിച്ചേർത്തു. News bureau, Chengannur.